മഹാദേവന് പ്രാധാന്യമുള്ള ഏത് ദിവസം ചെയ്താലും, മഹാദേവന് പ്രാധാന്യമുള്ള ഏത് പ്രത്യേക ദിവസമാണെങ്കിലും, അത് ശിവരാത്രിയുടെ അന്നായാലും ശരി, പ്രദോഷത്തിൻ്റെ അന്നായാലും ശരി, ഭഗവാന് ഇഷ്ടപ്പെടുന്ന ദിവസം തിരുവാതിര നാളിലാണേലും കുഴപ്പമില്ല, ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ മേലാത്ത ദുരിതങ്ങൾ കൊണ്ടും, നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത ദോഷങ്ങൾ കൊണ്ടും, തിരിച്ചറിയാൻ മേലാത്ത സങ്കടങ്ങൾ കൊണ്ടും, തിരിച്ചറിയാൻ മേലാത്ത ജാതകദോഷം കൊണ്ടും നമ്മളിങ്ങനെ കിടന്ന് ഉഴലുന്ന സമയത്ത് അവിടെ തൊഴാനൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, നിങ്ങളുടെ കഴിഞ്ഞു പ്രശ്നങ്ങൾ കഴിഞ്ഞു, ദുരിതങ്ങൾ കഴിഞ്ഞു, സങ്കടങ്ങൾ കഴിഞ്ഞു, പിന്നെ നല്ല വഴിയിലേക്കുള്ള യാത്രയാണ് എന്നാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കൈലാസം, കൈലാസ ദർശനം ഒരു അതിഭാഗ്യമാണ് അല്ലേ? വളരെ കേമത്താണ്. എന്നെ കേൾക്കുന്ന നിരവധി ആൾക്കാർ കൈ കൈലാസ ദർശനം നടത്തിയിട്ടും ഉണ്ടാവും, കൈലാസത്ത് പോയിട്ടും ഉണ്ടാവും. പക്ഷേ കൈലാസ ദർശനത്തിന് തത്തുല്യമായി നിൽക്കുന്ന ഫലത്തെ നൽകുന്ന മൂന്ന് മഹാക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ എത്ര പേരങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. പരശുരാമൻ നൂറ്റെട്ട് ശിവാലയങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശിവാലയങ്ങൾ നമുക്കറിയാം, അത് നൂറ്റെട്ട് ശിവാലയങ്ങളിലെ സ്തോത്രങ്ങൾ തന്നെയുണ്ട്. ദുർഗ ദുർഗയുടെ ഉണ്ട് നൂറ്റെട്ട് ദുർഗാലയങ്ങൾ എന്ന് പറയണേ. അപ്പോൾ നൂറ്റെട്ട് ശിവാലയങ്ങൾ സൃഷ്ടിച്ചതിൽ ഏറ്റവും വളരെ കേമമായി കണക്കാക്കപ്പെടുന്നതും കേരളത്തിലെ കൈലാസം എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു ക്ഷേത്രങ്ങളാണ് നമ്മുടെ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിക്കുന്ന വൈക്കത്തപ്പൻ, കടുത്തുരുത്തിയപ്പൻ, വൈക്ക ഏറ്റുമാനൂരപ്പൻ, വൈക്കത്തപ്പൻ, കടുത്തുരുത്തിയപ്പൻ. ഇങ്ങനെ മൂന്ന് അമ്പലമാണ്. ഏറ്റുമാനൂർ മഹാദേവൻ, കടുത്തുരുത്തി തളി ശിവക്ഷേത്രം, വൈക്കത്തെ മഹാദേവൻ. ചിദംബരം എന്ന സ്ഥലത്ത് ഖരൻ എന്ന് പറയുന്ന ആള് തപസ് ചെയ്തിട്ട് മഹാദേവനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം തപസ് ചെയ്ത് അദ്ദേഹം വരമായി കിട്ടിയ മൂന്ന് ക്ഷേത്രങ്ങൾ. അദ്ദേഹം വലത് കയ്യിലിരുന്ന ക്ഷേത്രം വൈക്കത്തും, ഇടത് കയ്യിലിരിക്കുന്ന ക്ഷേത്രത്തെ ഏറ്റുമാനൂരും, കഴുത്തിൽ തൂക്കിയിരുന്ന ക്ഷേത്രത്തെ കടുത്തുരുത്തിയിലുമായി പ്രതിഷ്ഠ കഴിച്ചു. അങ്ങനെയാണ് മൂന്ന് മഹാക്ഷേത്രങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. അല്ല, അവിടെ കൊണ്ട് വെച്ചു, പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ഈ മൂന്ന് ക്ഷേത്രത്തിലും ഇപ്പം ഏറ്റുമാനൂരെ സംബന്ധിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റുമാനൂരെ മുൻപിലുള്ള കെടാവിളക്ക് ഈ ലോകത്തെങ്ങുമില്ലാത്ത അതിശക്തമായി നിൽക്കുന്ന വിളക്കാണത്. വലിയ വിളക്കെന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന ഏറ്റവും വലിയ മഹാദേവൻ ഏറ്റുമാനൂരമ്പലത്തിലാണ്. വളരെ ശക്തമായി നിൽക്കുന്ന ആ, അതായത് പണ്ട് ഞാൻ പറയാറുണ്ട്, നമ്മൾ എ ടി എമ്മിനകത്ത് കാർഡിടുന്ന അതേ ശക്തിയോടുകൂടി ഏറ്റുമാനൂർ പ്രാർത്ഥിച്ചാൽ അതാണ് ഫലം. പ്രാർത്ഥിച്ച് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ അതിന് ഫലം കിട്ടും. അതാണ് ഏറ്റുമാനൂരപ്പൻ. വൈക്കത്തപ്പനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയണേ, വൈക്കത്തപ്പന് ഏത് തരം ലൗകികമായി നിൽക്കുന്ന സുഖത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും ഐശ്വര്യത്തെയും കലയും ഒക്കെ തരാൻ വൈക്കത്തപ്പനെ പോലെ വേറെ ആളില്ല. സുഖാണ് അത്. അവിടുത്തെ വൈക്കത്തമ്പലത്തിലെ അന്നദാനം എന്ന് പറഞ്ഞാൽ അതിക്കേമാണ്. ഏത് രോഗത്തിനും അവിടുത്തെ അന്നദാനം കഴിച്ചാൽ മതി. അന്നപ്ര അവിടുത്തെ പ്രാതൽ കഴിച്ചാൽ ഏത് മഹാരോഗവും മാറും. അവിടുത്തെ പ്രാതൽ നമ്മുടെ വകയായി നടത്തിയാൽ ഇതിൽ കൂടുതലൊരു ഗുണം എന്ന് പറയണ വേറെ ഒന്നും കിട്ടാനില്ല. അങ്ങനെ ചൈതന്യം കൊണ്ടും ഐതിഹ്യം കൊണ്ടും ഗംഭീരമായി നിൽക്കുന്ന തുല്യ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് അതിശക്തന്മാരായി നിൽക്കുന്ന മഹാദേവന്മാരുടെ ക്ഷേത്രങ്ങളാണ് വൈക്കത്ത്, ഏറ്റുമാനൂര്, വൈക്കത്ത്, കടുത്തുരുത്തി, ഏറ്റുമാനൂര്. അപ്പം ഈ കുംഭമാസത്തിലെ പ്രത്യേകത അനുസരിച്ച് കുംഭമാസത്തിലെ ശിവരാത്രി മാഹാത്മ്യം ഉള്ള ഒരു മാസമാണെന്ന് നമുക്കറിയാം. കുംഭമാസത്തിൽ പ്രത്യേകത എന്ന് പറയണില്ല. കുംഭമാസത്തിൽ ഇത് പറയുമ്പോൾ ശിവരാത്രിയുടെ ഒരു മാസവും കൂടെ ഉൾക്കൊള്ളണം. കുംഭത്തിൽ ചെയ്താൽ അതിന് അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. പിന്നെ മഹാദേവന് പ്രാധാന്യമുള്ള ഏത് ദിവസം ചെയ്താലും, മഹാദേവന് പ്രാധാന്യമുള്ള ഏത് പ്രത്യേക ദിവസമാണെങ്കിലും, അത് ശിവരാത്രിയുടെ അന്നായാലും ശരി, പ്രദോഷത്തിൻ്റെ അന്നായാലും ശരി, ഭഗവാന് ഇഷ്ടപ്പെടുന്ന ദിവസം തിരുവാതിര നാളിലാണേലും കുഴപ്പമില്ല. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് സാക്ഷാൽ കൈലാസത്ത് പോകുന്ന തത്തുല്യമായ ഫലമായി കണക്കാക്കുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഈ മൂന്ന് അമ്പലങ്ങൾ ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴുക. ഉച്ചപൂജയ്ക്ക് മുമ്പ് മൂന്ന് അമ്പലങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ എന്താ പറയുക, ഈ എന്നാ നമ്മൾ ശരിക്ക് ഈ എന്താ പറയണ, നമ്മളിപ്പോൾ കൈലാസത്തിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ ജീവിക്കുന്ന, ഭഗവാൻ ജീവിച്ചിരുന്ന ഭഗവാന്റെ കഥകളുമായി ബന്ധപ്പെട്ട്, ഭഗവത് സ്വരൂപവുമായി ബന്ധപ്പെട്ട്, ഭഗവാന്റെ എല്ലാ ഐതിഹ്യങ്ങളും നിറഞ്ഞ ആ കൈലാസനാഥൻ്റെ മണ്ണിൽ നമ്മുടെ കാലു പതിക്കുമ്പോൾ തന്നെ നമ്മുടെ സർവ്വപാപങ്ങളും തീർന്നു. ആ മണ്ണിൽ നിന്ന് തൊട്ട് കഴിഞ്ഞാൽ സർവ്വമോക്ഷത്തിലേക്കും കിട്ടി. ഏതായത് ജന ജന്മാന്തരങ്ങളായി നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും പൂർണ്ണമായി നിൽക്കുന്ന എന്താ പറയണേ അവസാനമാണ് കൈലാസത്തിൽ തൊടുക എന്ന് പറഞ്ഞാൽ. അതേ കൈലാസമായി നിൽക്കുന്ന കേരളത്തിലെ ഈ മൂന്ന് മഹാക്ഷേത്രങ്ങളിലും ശക്തിമക്തായി നിൽക്കുന്ന പ്രതിഷ്ഠാ സങ്കല്പത്തിലൂടെയും ഗംഭീരമായി നിൽക്കുന്ന പൂജാദികൾ കൊണ്ടും അതിശക്തമായി നിൽക്കുന്ന ഈ ക്ഷേത്രങ്ങളിലെ മൂന്ന് ക്ഷേത്രങ്ങളിലെ ദർശനം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കൈലാസഫലം മാത്രമല്ല, ജീവിതത്തിലെ പൂർണ്ണമായി നിൽക്കുന്ന പരിപൂർണമായി നിൽക്കുന്ന മോക്ഷത്തിലേക്കാണ്, പരിപൂർണമായി നിൽക്കുന്ന എന്താ പറയുക സുഖത്തിലേക്കാണ് അദ്ദേഹം ഭഗവാൻ കടത്തിവിടുന്നത്.
ഇപ്പം ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഉഷപ്പൂജ നമ്മൾ സാധാരണ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും അഞ്ച് പൂജകളാൽ വൃ കൃത്യമായി നിൽക്കുന്ന നിബന്ധനകളാൽ കൃത്യമായ താന്ത്രിക ആചാര്യപ്രകാരം നിർബന്ധിത ബുദ്ധിയോടുകൂടി ചെയ്യുന്ന ക്രിയകളാൽ സമ്പുഷ്ടമാണ് മൂന്നമ്പലങ്ങളും. ആ മൂന്നമ്പലങ്ങളിൽ ഇപ്പം ഏറ്റുമാനൂർ സംബന്ധിച്ച് പുറപ്പെടാശാന്തിയാണ്, വൈക്കത്തെ കാരായ്മ ശാന്തിയാണ്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലേക്ക് ക്രിയയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മി നിർമ്മിക്കപ്പെട്ട ആൾക്കാരാണ് കാരായ്മ ശാന്തിക്കാരെന്ന് പറയുന്നത്. മറ്റേതും പുറപ്പെടാശാന്തി എന്ന് പറഞ്ഞാൽ കുടുംബത്ത് പോകാതെ തന്നെ ഏറ്റുമാനൂരപ്പനെ സേവിച്ചുകൊണ്ട് അവിടുത്തെ നിൽക്കണം. അപ്പോൾ അവരുടെ കർമാദികൾ കൊണ്ടും ആചരണങ്ങൾ കൊണ്ടും അവ അവരുടെ ആ ഒരു നിഷ്ഠയോട് കൂടി നിൽക്കുന്ന ഉപാസനയോട് കൊടുക്കുന്ന ഒരു തപസ്സായിട്ടാണ് അവിടുത്തെ മേൽശാന്തിമാർ അവിടെ നിൽക്കൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് കർമ്മപുഷ്ടമായി നിൽക്കുന്ന ഒരു ശാസ്ത്രീയ ഇത് തന്നെ ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശിവരാത്രി ദിവസം നിങ്ങൾ പറ്റാവുന്നവരൊക്കെ അങ്ങനെ ചെയ്യാം. ശിവരാത്രി ദിവസം പരാ പറ്റാൻ പാടില്ലാത്തവർ നല്ല നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, ജന്മനക്ഷത്രം ഏതെടുത്താലും പാടില്ല. ഒരു ദിവസം കൈലാസ ദർശനം എന്നൊരു ഫലത്തിലേക്ക് നമ്മൾ വരുത്തി തീർക്കുക. ഒരു ദിവസം കൈലാസം എന്ന് പറഞ്ഞാൽ അങ്ങ് പോവുകയല്ല. അപ്പോൾ രാവിലെ ഉച്ച രാവിലത്തെ ഉച്ചപൂജയ്ക്ക് മുമ്പ് മൂന്നമ്പലങ്ങളും ദർശനം നടത്തുക എന്ന് മാത്രമാണ്. അത് ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും ശക്തമായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളത് ഈ കുംഭമാസത്തിൽ ചെയ്യാമെങ്കിൽ, കുംഭമാസത്തിൽ നമ്മൾ കൈലാസ ദർശനം എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിൽ ഈ മൂന്ന് ക്ഷേത്രങ്ങളും തൊഴാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ദർശനം നടത്താൻ പറ്റുകയാണെങ്കിലും ആ മൂന്ന് ക്ഷേത്രങ്ങളിലെ ബലിക്കപ്പരയിൽ നിന്ന് മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ട് വൈക്കത്തപ്പനെ സങ്കല്പിച്ചുകൊണ്ട് വൈക്കത്തമ്പലത്തിൻ്റെ ബലിക്കപ്പരയിൽ നിന്നും കടുത്തുരുത്തി ഭഗവാന്റെ തളി ശിവക്ഷേത്രത്തിൻ്റെ അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബലിക്കപ്പരയിൽ നിന്നും, അതുപോലെ തന്നെ ഏറ്റുമാനൂരപ്പൻ്റെ അമ്പലത്തിൻ്റെ പരിസരത്ത് എവിടെ നിന്നായാലും വേണ്ടില്ല, ആ അമ്പലത്തിൽ, കാരണം ആ പരിസരത്തിരുന്നു കൊണ്ട് നിങ്ങൾ കുറച്ച് നേരം ആ മഹാദേവനെ സങ്കല്പിച്ച് നമശിവായ ജപിച്ച് ആ മൂന്ന് ക്ഷേത്രം ഉച്ചയ്ക്ക് പൂജയ്ക്ക് മുമ്പ് തൊഴുത്, ആ ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴുത് അദ്ദേഹത്തെ നമസ്കരിച്ച് ആ ക്ഷേത്ര മണ്ഡപത്തിൽ നിന്ന് അല്പം നാമം ജപിച്ച് അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹം വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ, ഒരു ജീവിതത്തിൻ്റെ, ഒരു ജന്മത്തിൻ്റെ ഏറ്റവും മോക്ഷമാണ്, ഏറ്റവും നന്മയാണ്, ഏറ്റവും ഐശ്വര്യമാണ്, ഏറ്റവും ശ്രീത്വമാണ്. ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഏറ്റവും മോക്ഷകരമായ ദിവസങ്ങളാണ് ആ മൂന്നമ്പലത്തിൽ തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഈ ശിവ ഈ മാസമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അത് കുംഭമാസന് പ്രാധാന്യമായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിഗംഭീരം തന്നെയാണ്, അതികേമത്വം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അത് നിങ്ങൾക്ക് ഏത് ദിവസം തിരഞ്ഞെടുക്കണു എന്നതല്ല, ആ ഭഗവാനെ മൂന്ന് സ്ഥലത്തും തൊഴുത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആ ഒരേ സമയം ഒരുപോലെ ഒരു രീതിയിൽ കിട്ടുന്ന മൂന്ന് ഭാവങ്ങളാൽ മൂന്ന് രീതികളാൽ അനുഗ്രഹിക്കുന്ന, ഒരാൾ രോഗത്തെയാണെങ്കിൽ, ഒരാൾ ദോഷത്തെയാണെങ്കിൽ, ഒരാൾ പാപത്തെയാണെങ്കിൽ, അങ്ങനെ ഒരാൾ ഉയർച്ചയിലേക്കാണെങ്കിൽ, ഒരാൾ സമ്പത്തിനെ തരുന്നെങ്കിൽ, ഒരാൾ ആരോഗ്യത്തെ തരുന്നെങ്കിൽ, ഒരാൾ പരമ്പരയെ രക്ഷിക്കണമെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ തന്ന് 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 നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവഭേദ്യമാകുന്ന എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് അനുഗ്രഹിച്ച് കിട്ടി നന്മയിലേക്ക് കടക്കാൻ പറ്റും. ഏറ്റുമാനൂരപ്പനെ തൊഴുത് അത് കഴിഞ്ഞാൽ കൃഷ്ണനെ കൂടെ കണ്ടു കഴിയുമ്പോൾ ആ അത് കഴിഞ്ഞ് ആ വൈകു കൈലാസത്തിൽ തൊഴുത് തിരിച്ചു വന്ന് ആ മഹാവിഷ്ണുവിനൊക്കെ തൊഴുമ്പോൾ അതിഗംഭീരമായി, അതികേമായി. കാരണം നമ്മളൊക്കെ നമുക്കൊരിക്കലും തിരിച്ചറിയാൻ മേലാത്ത ദുരിതങ്ങൾ കൊണ്ടും നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത ദോഷങ്ങൾ കൊണ്ടും തിരിച്ചറിയാൻ മേലാത്ത സങ്കടങ്ങൾ കൊണ്ടും തിരിച്ചറിയാൻ മേലാത്ത ജാതകദോഷം കൊണ്ടും നമ്മളിങ്ങനെ കിടന്ന് ഉഴലുന്ന സമയത്ത് നമുക്ക് എല്ലാ നവഗ്രഹങ്ങളുടെ കാരകത്വം തന്നെ ആദിത്യന്. ആദിത്യൻ എന്ന് പറഞ്ഞാൽ മഹാദേവനാണ്. അതുപോലെ തന്നെ സർവ്വ ദുരിതങ്ങളുടെയും അന്തിമ വാക്ക് കൈലാസാണ്. അപ്പോൾ ആ കൈലാസത്തിൽ തന്നെ, ആ കൈലാസനാഥനെ തന്നെ തൊഴുതുകൊണ്ട്, ആ മഹാദേവനെ തൊഴുതുകൊണ്ട് അവിടെ ഇരുന്ന് അല്പം നാമം ജപിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ, അവിടെ തൊഴാനൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. നിങ്ങളുടെ കഴിഞ്ഞു പ്രശ്നങ്ങൾ കഴിഞ്ഞു, ദുരിതങ്ങൾ കഴിഞ്ഞു, സങ്കടങ്ങൾ കഴിഞ്ഞു, പിന്നെ നല്ല വഴിയിലേക്കുള്ള യാത്രയാണ് എന്നാണ് എനിക്ക് അതിനകത്ത് നമുക്ക് പറയാൻ പറ്റും. അതൊരു ഭാഗ്യമാണ്. എത്ര കാശുണ്ട് എന്ന് വിചാരിച്ചത് നടക്കില്ല. ഏറ്റുമാനൂർ ഇപ്പോൾ നല്ല കാശുള്ളവരുണ്ട്, അവർ മൂന്നമ്പലം ഒരുമിച്ച് തൊഴുന്നുണ്ടോ സംശയമാണ് ഉച്ചപ്പൂജയ്ക്ക് മുമ്പ്. അല്ല, വൈക്കത്ത് കോടീശ്വരന്മാരുണ്ട്, വൈക്കത്തെ ആൾക്കാർ മൂന്നമ്പലം തൊഴുത് എല്ലാവരും തൊഴുതിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. അതിനൊരു യോഗമാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ആ യോഗം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളൊന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, ആ ഭഗവാനെ ഒന്ന് കണ്ടോളൂ. അങ്ങനെ ഒരു കൈലാസ ദർശനം നടക്കട്ടെ. വർഷത്തിലൊരിക്കലെങ്കിലും, ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ഈ കൈലാസ ദർശനം നിങ്ങളൊന്ന് മനസ്സിൽ കൈലാസ ദർശനം എന്ന് തന്നെ സങ്കല്പിച്ച് ഈ മൂന്നമ്പലം ഉച്ചപൂജയ്ക്ക് തൊഴാൻ നിങ്ങൾ വർഷത്തിലൊരിക്കൽ ശ്രമിച്ചാൽ മതി. അവിടുന്ന് നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട. നിങ്ങളുടെ നന്മയുടെ ഐശ്വര്യത്തിലേക്ക്, അല്ലെങ്കിൽ സന്തതി പരമ്പരയുടെ ഉയർച്ചയിലേക്ക്, സമ്പൽ നമ്മ സമൃദ്ധിയുടെ ധന്യതയിലേക്ക് നമ്മൾ യാത്ര തുടങ്ങുകയാണ്, നമ്മൾ കയറുകയാണ്. അത് ഭഗവാൻ അനുഗ്രഹിക്കണം. അപ്പം നിങ്ങൾ ജ ജപിക്കുമ്പോൾ, നമശിവായ ജപിക്കുമ്പോൾ, അല്ലെങ്കിൽ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ, മഹാദേവനെ നമസ്കരിക്കുമ്പോൾ, മഹാദേവനെ കാണുമ്പോൾ ഈ കൈലാസത്തിൽ ദർശനം നടത്താനുള്ള ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ കൈലാസത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം തരണേ, അങ്ങയെ കാണാനുള്ള ഭാഗ്യം തന്നെ, അങ്ങയെ മുമ്പിൽ ഇരുന്ന് ജപിക്കാനുള്ള ഭാഗ്യം തന്നെ, ആ ജപിക്കാനുള്ള ഭാഗ്യം അദ്ദേഹം അനുവദിച്ചു എന്നറിഞ്ഞാൽ നമ്മൾ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ കേമായി എന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് അതവിടുന്ന് തന്നെ അദ്ദേഹം തന്നെ അനുഗ്രഹിക്കണം. ആ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമഃശിവായ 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 നമഃശിവായ. മഹാദേവ മഹാദേവ മഹാദേവ.